അമൃതയോട് നേരിട്ട് വഴക്കിനൊന്നും പോണ്ട.
വഴക്കിന് പോവാനോ? എന്റെ അഭിനയം കാണണമെങ്കിലേ നീ ഒന്ന് ഇറങ്ങി വാ. മോൾ ഈ പൊരിവേലത്ത് എവിടെ പോയിരുന്നു? ഒരു കൊടയെങ്കിലും എടുക്കായിരുന്നില്ലേ?
കുടയൊന്നും എനിക്ക് തണലാവില്ല. ശത്രുക്കളെല്ലാം ചേർന്ന് എന്നെ വെയിലത്ത് ചുട്ടുപൊള്ളിക്കല്ലേ.
ദിവ്യപ്രഭ ചതിച്ചതൊക്കെ അമ്മ അറിഞ്ഞു മോളെ, കഷ്ടമായിപ്പോയി. ഒന്നും രണ്ടും രൂപയൊന്നും അല്ലല്ലോ, 2 കോടിയല്ലേ. ഇനി അതിന് എന്തു മാർഗം ഉണ്ടാക്കും?
അവളോടൊന്നും ചോദിച്ചില്ലേ?
ചോദിച്ചിട്ട് വരുന്നതാ ഞാൻ. ആധാരം പണയപ്പെടുത്തുന്ന തരത്തിൽ ആരോ എന്നെ ചതിച്ച് കള്ള ഒപ്പിടുമായിരുന്നു.
അയ്യോ, അപ്പൊ ഇനി പഞ്ചരത്നം ദിവ്യപ്രഭയുടെ കയ്യിലാവോ?
അങ്ങനെ വിട്ടുകൊടുക്കില്ല ഞാൻ. ഈ നാട്ടില് നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഹോട്ടലും പുരയിടവുമാ. അത് ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല.